സർ, ബംഗാളിലെ റേഷൻ വിതരണ കുംഭകോണവുമായി ബന്ധപ്പെട്ട് ഷാജഹാൻ ഷെയ്ഖ് എന്ന് പറഞ്ഞൊരു തൃണമൂൽ കോൺഗ്രസ്സുകാരനെ അറസ്റ്റ് ചെയ്യാനായി കേസുമായി ബന്ധപ്പെട്ട് ചെന്ന ഇ ഡി ഉദ്യോഗസ്ഥരെ ഈ തൃണമൂൽ പാർട്ടിയുടെ ആൾക്കാർ വളഞ്ഞിട്ട് മർദ്ദിച്ചു. ആ ഉദ്യോഗസ്ഥർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്.
ആ അവരെ അപ്പം മാത്രമല്ല, അതിനുശേഷം ഒരു സെക്കൻഡ് അറ്റംപ്റ്റ് നടത്തി അപ്പോഴും തല്ലി. ഈ മമതാ ബാനർജിയുടെ ഒരു ധാരണയുണ്ട് അവർ വലിയ തല്ലുകാരിയാണ്. പിന്നെ ഈ ഷാജഹാൻ ഷെയ്ഖ് എന്നൊക്കെ പറയുന്നത് ഈ ബംഗാളിൽ മുസ്ലിങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള മേഖല, അവിടെയാണ് ഈ തല്ലൊക്കെ നടക്കുന്നത്. ട്വൻറ്റി ഫോർ പർഗാനാസ് എന്ന് പറയുന്ന ജില്ലയിൽ ബംഗ്ലാദേശികളും അവിടെയുണ്ട്. ഈ പലരുടെയും ചരിത്രം അന്വേഷിച്ച് റൂട്ട് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ബംഗ്ലാദേശായിരിക്കും. ഇവർക്ക് പിന്നീട് സി പി എമ്മും പൗരത്വം കൊടുക്കുകയും പിന്നെ മമതാ ബാനർജി അവരെ അപ്രോപ്രിയേറ്റ് ചെയ്യും. ഇങ്ങനത്തെ പൊളിറ്റിക്സാണ് ബംഗാളിൽ നടക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഈ തല്ലി ഒതുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ KERALA ത്തിലെ പ്രൊഫഷണൽ തല്ലുകാരായിരുന്നു പോപ്പുലർ ഫ്രണ്ടുകാർ, ഓർക്കുന്നുണ്ടോ? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച ദിവസം സംഭവിച്ചതെന്താ? വെളുപ്പിനെ മൂന്നര മണിക്ക് പോപ്പുലർ ഫ്രണ്ടിലെ ആൾക്കാരുടെ വീട്ടിൽ സി ആർ പി എഫ് തോക്കുമായിട്ട് വരികയും എല്ലാത്തിനെയും പൊക്കിക്കൊണ്ട് പോവുകയും ചെയ്തു. എവിടെ പോയി സി പി എമ്മിൻ്റെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയൊക്കെ തല്ലുകാർ? മിന്നൽ പോലെയാണ് കൊണ്ടുപോയത്. ആർക്കും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഈ കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര ഏജൻസികളുടെ മൈറ്റിനെ പറ്റി ഒരു ധാരണയുമില്ലാതെയാണ് മമതാ ബാനർജി കുറേ കാലമായിട്ട് പെരുമാറുന്നത്. അവർക്ക് അവരിപ്പോൾ അവരാണ് ആദ്യമായിട്ട് സി ബി ഐക്ക് കൊടുത്തിരുന്ന ഓട്ടോമാറ്റിക് സാങ്ഷൻ പിൻവലിച്ചത്. പിന്നെ അത് ആന്ധ്ര പിൻവലിച്ചു, തെലങ്കാന പിൻവലിച്ചു, പിണറായി വിജയനും പിൻവലിച്ചു. എല്ലാവരും വലിയ മിടുക്കന്മാരാണ്. താമസിയാതെ ലോക്സഭയിൽ ബില്ല് വരാൻ പോവുകയാണ്. സി ബി ഐ അന്വേഷണത്തിന് സംസ്ഥാനത്തിൻ്റെ അനുമതി ആവശ്യമില്ല. പാർലമെൻറ്റിൽ നിയമം പാസ്സാക്കുന്നു. എന്ത് ചെയ്യാൻ പോകുന്നു ഇവർ? ഇവരുടെ വിചാരം ഇവരങ്ങോട്ട് ഇന്ത്യയെ വെട്ടിമുറിച്ചിട്ട് വേറെ രാജ്യമായിട്ടങ്ങ് നേടിക്കളയുമെന്നാണ് മമതാ ബാനർജിയുടെ വിചാരം. ആ ചേച്ചി മര്യാദയ്ക്കുന്ന അവർക്ക് കൊള്ളാം. ഈ ചേച്ചിക്ക് രണ്ടെണ്ണം കിട്ടിക്കഴിയുമ്പോഴേ ചേച്ചി പഠിക്കാറുള്ളൂ. ചേച്ചി അല്ലെങ്കിൽ ഹുങ്ക് കാണിക്കും. രണ്ടെണ്ണം ചേട്ടത്ത് കിട്ടിക്കഴിയുമ്പോൾ ചേച്ചി പഠിക്കും. ഇത് പഠിപ്പിച്ച ആൾക്ക് അതിലൊന്നാണ് ജഗ്ദീപ് ധൻകർ, അവിടെ ഗവർണറായിരുന്ന ആൾ. ഒരു രീതിയിലും അദ്ദേഹം ഭീഷണിക്ക് വഴങ്ങിയില്ല. ഇപ്പോൾ അദ്ദേഹം ഉപരാഷ്ട്രപതിയായിരിക്കുന്നു ജഗ്ദീപ് ധൻകർ. മൂക്കിലിട്ട് വലിക്കുമെന്ന് പറഞ്ഞ് ജഗ്ദീപ് ധൻകർ ഒന്നും ചെയ്യാ, ആ മനുഷ്യൻ ഒറ്റയ്ക്കായിരുന്നു രാജ്ഭവനിൽ. ഇപ്പോൾ C V Ananda Bose, C V Ananda Bose ഇതൊന്നും ചെയ്യുമെന്ന് എനിക്ക് വിശ്വാസമില്ല. ഇതിൻ്റെ പേരിൽ ക്രമസമാധാനം തകർന്നു എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുക്കാനും സാധ്യമല്ല. No sensible governor can give a report about a small incidents wherein three or four C R P F jawans were attacked and E D was seriously injured. അത് വലിയൊരു ക്രമസമാധാന പ്രശ്നമല്ല.
ഇന്ത്യ പോലെ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അഞ്ചാറ് പേർക്ക് തല്ല് കിട്ടിയെന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ ഇ ഡി അത് സീരിയസ് ആയിട്ട് എടുക്കുകയും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് അത് ഗൗരവമായിട്ട് എടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിലുള്ള എല്ലാവരെയും കൂടെ പൊക്കിക്കൊണ്ടു പോകാൻ അവർ വിചാരിച്ചാൽ സാധിക്കും. അതില്ല എന്ന് കരുതുന്നത് ഇവരുടെയൊക്കെ മണ്ടത്തരമാണ്. ഈ ഇതുപോലെ ധാർഷ്ട്യമുള്ള കുറേ മുഖ്യമന്ത്രിമാരുണ്ട്. അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ കിടന്ന് ചക്രശ്വാസം വലിക്കുക. എന്തായിരുന്നു ആ ചെറുക്കൻ്റെ മസിൽ പഠിപ്പിക്കൽ? അയാൾ മുഖ്യമന്ത്രിമാർ എല്ലാവരും ഇരിക്കുന്ന, പ്രധാനമന്ത്രിയും കൂടെ ഇരിക്കുന്ന ആ മീറ്റിങ്ങിൽ, കൊറോണയുടെ സമയത്തെ മീറ്റിംഗ് അയാൾ രഹസ്യമായിട്ട് ലൈവ് കാണിച്ചു. ആ എന്താ പറയുക, മലയാളത്തിൽ പുതിയ ഭാഷ പറഞ്ഞാൽ പിതൃശൂന്യൻ. അയാൾ ലൈവ് കാണിച്ചു. പ്രധാനമന്ത്രി അസ്വസ്ഥനായി. അപ്പോൾ അയാൾ മാപ്പ് പറഞ്ഞു. ആ മാപ്പ് ലൈവ് കാണിച്ചിട്ടാണ് അയാൾ ലൈവ് ഓഫ് ചെയ്തത്. ചതിയല്ലേ ആ മനുഷ്യൻ ചെയ്തത്? ഇവനൊക്കെ എന്തോ ഒരുമാതിരി എസ് എഫ് ഐയിലെ കോളേജ് പിള്ളേരെ പോലെ പെരുമാറുന്നത്.
ആ പഴയ പത്രപ്രവർത്തകൻ്റെ സ്വഭാവം കാണിച്ചതായിരിക്കും.
അപ്പം എന്ത് എന്ത് പത്രപ്രവർത്തകനവൻ? ഇതൊക്കെ വെറും നാലാം നമ്പർ ഊളകളാണെന്ന് ഇതൊക്കെ. അരവിന്ദ് കെജ്രിവാളിന് ഈ സ്വഭാവമുണ്ട്, പിണറായി വിജയന് ഈ സ്വഭാവമുണ്ട്, സ്റ്റാലിന് ഈ സ്വഭാവമുണ്ട്. ഇവർക്കൊക്കെ ഈ അവരിപ്പോഴും കോളേജിൽ പഠിക്കും, അവർക്ക് ആരെയും വെല്ലുവിളിക്കാം, ആരെയും തല്ലാം കൊല്ലാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പോയിട്ട് ഈ ഡി എം കെക്കാർ പോയിട്ട് തട്ട് മേടിച്ചത് നിതീഷ് കുമാറിൻ്റെ അടുത്താണ്.
അവരുടെ ശരീരഭാഷ ഇപ്പോഴും കോളേജ്. തീർച്ചയായിട്ടും.
നിതീഷ് കുമാർ ഇവരുടെ ഇന്ത്യ മുന്നണിയിൽ ഹിന്ദിയിൽ സംസാരിക്കുന്നു. അപ്പോൾ ഡി എം കെക്കാരൻ എണീറ്റിട്ട് പറഞ്ഞു, ഇതിന് തർജ്ജിമ വേണം, ഞങ്ങൾക്ക് ഹിന്ദി മനസ്സിലാകുന്നില്ല. നിതീഷ് കുമാർ പത്ത് ചീ പുളിച്ച ചീത്ത വിളിച്ചു ഹിന്ദിയിൽ. താനൊക്കെ എവിടുത്തുകാരനാണോ? ഇന്ത്യയുടെ രാഷ്ട്രഭാഷയാണ് ഹിന്ദി, അത് തനിക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ തനിക്ക് ബോധമില്ല എന്നാണ്. പോയി ഹിന്ദി പഠിച്ചിട്ട് വാ, ഇവിടെ ഇപ്പോൾ തർജ്ജമ ചെയ്യാനൊന്നും തീരുമാനിച്ചിട്ടില്ല എന്ന്. ഞെട്ടിപ്പോയി എല്ലാവരും. ആർക്കുണ്ട് ഇന്ത്യ മുന്നണിയിൽ ധൈര്യം നിതീഷ് കുമാറിനെ എതിർക്കാൻ? ആർക്കും ധൈര്യമില്ല. ഇതുപോലെ കട്ടയ്ക്ക് നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഇവന്മാർ വാലും ചുരുട്ടി ഓടും. എവിടെ പോയി ഇവൻ്റെ തമിഴൻ്റെ അഭിമാനം? ഇതും കൊണ്ട് ഇങ്ങനെ ഈ വിറപ്പിച്ചുകൊണ്ട് നടക്കരുത്. തമിഴിൻ്റെ അഭിമാനം, നമുക്ക് മലയാള ഭാഷയെപ്പറ്റി അഭിമാനമുണ്ട് എന്ന് വിചാരിച്ചിട്ട് വഴിയെ പോകുന്നവനെ ഈ അഭിമാനം കാണിച്ച് പേടിപ്പിക്കാൻ പോകരുത്. വിനയമാണ് ഇതിൻ്റെയൊക്കെ ആത്മവിശ്വാസത്തിൻ്റെ ലക്ഷണം, അല്ലാതെ തട്ടിക്കയറലല്ല. ഈ വിനയം മമതാ ബാനർജിക്കില്ല. അതുകൊണ്ടാണ് അവരിങ്ങനെ ഈ അവരുടെ അണികളെ കയറൂരി വിട്ടിരിക്കുന്നത്. അത് വെച്ച് ജയിക്കാം എന്നാണ് ആ ചേച്ചി വിചാരിക്കുന്നത്. കാരണം അവർ ജയിച്ചിരുന്നു ഒരിക്കൽ, പക്ഷേ ജയിച്ചത് ആരുടെ അടുത്താണ്? സി പി എമ്മിൻ്റെ അടുത്താണ്, ഇതേ തെമ്മാടികളുടെ അടുത്താണ്. തെമ്മാടിയുടെ അടുത്ത് കൂടുതൽ തെമ്മാടിത്തം കാണിച്ച് അവർ ജയിച്ചു. മര്യാദക്കാരുടെ അടുത്ത് വരുമ്പോഴോ, സംസ്കാരമുള്ളവരുടെ അടുത്ത് വരുമ്പോഴോ, നിയമവാഴ്ചയുള്ള സ്ഥലത്ത് വരുമ്പോഴോ പുല്ല് വിലയായി പോകും.
തീർച്ചയായിട്ടും
ഞാനിവർ ഈ സ്ത്രീ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വരണം എന്ന് ഇപ്പോഴും വിചാരിക്കുന്ന ആളാണ്.
നമ്മൾ ചർച്ച പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ അവർ കുറച്ചുകൂടെ സംസ്കാര സമ്പന്നയാണ്.
അതെ
അവരുടെ അണികളെ ഇറക്കി തല്ലി നേടാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. ഒരു കാര്യം അയ്യപ്പദാസ്, ആര് വിചാരിച്ചാലും ഈ ഭാരതത്തെ വിഭജിക്കാൻ സാധ്യമല്ല. ഇതിൽ കേന്ദ്ര സർക്കാരിനും ഒരു പങ്കുണ്ട് കേട്ടോ. കേന്ദ്ര സർക്കാരിനും ബി ജെ പി നേതാക്കൾക്കും. ഇവർ ഈ തൊട്ടടുത്തും പിടിച്ചതൊക്കെ ഫെഡറലിസം ഫെഡറലിസം എന്ന് പറയും. ഫെഡറൽ എന്നൊരു വാക്ക് ഭരണഘടനയിലില്ല. ഭരണഘടനയിൽ ഇല്ലാത്ത വാക്കാണ് ഫെഡറൽ. മോദി വരെ പറയും cooperative federalism. What does it mean? I don't know. You have to, central and state have to cooperate. അതിന് ഫെഡറലിസം എന്നുള്ള വാക്കിൻ്റെ ആവശ്യം എന്താ? പക്ഷേ എല്ലാവരും എന്നിട്ട് ഫെഡറൽ എന്നുള്ള വാക്കിന് ഓരോ അർത്ഥമാണ് ഓരോരുത്തർ കൽപ്പിക്കുന്നത്. ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനം കേന്ദ്രത്തെ ചോദ്യം ചെയ്യാമോ എന്ന് ബി ജെ പിക്കാരൻ ചോദിക്കും. അയാളുടെ ധാരണ ചോദ്യം ചെയ്തുകൂടാന്നാണ്. അതും തെറ്റാണ്. ഫെഡറൽ സംവിധാനത്തിലാണെങ്കിൽ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് വിഘടിച്ചു പോകാം. അതാണ് ഫെഡറൽ സംവിധാനം. ഇപ്പോൾ അമേരിക്കയിലില്ലേ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ്. അതായത് ഡിഫൻസ്, കമ്മ്യൂണിക്കേഷൻ, കറൻസി, ഈ മൂന്നെണ്ണമാണ് അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ കയ്യിലുള്ളത്. ബാക്കിയൊക്കെ സ്റ്റേറ്റുകളാണ്. ഓരോ സംസ്ഥാനത്ത് ഓരോ നിയമമാണ്. ഒരു സെൻട്രൽ നിയമം എന്ന് പറഞ്ഞില്ല. അമേരിക്കയുടെ ഒരു ഭരണഘടനയുണ്ട്, ബാക്കി സ്റ്റാറ്റ്യൂട്ടുകളെല്ലാം ഓരോ സംസ്ഥാനത്തിന് വേറെ വേറെയാണ്. അതുകൊണ്ട് ഒരു സംസ്ഥാനത്ത് ആ പുകവലി നിരോധനം ഉണ്ടാവില്ല, മറ്റേ സംസ്ഥാനത്ത് പുകവലി നിരോധനം ഉണ്ടാവും. ഒരു സംസ്ഥാനത്ത് ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കാം, വേറൊരു സംസ്ഥാനത്ത് ലൈസൻസ് ഉണ്ടെങ്കിലേ പാടുള്ളൂ. ഇങ്ങനെ വിവിധ തരം നിയമങ്ങൾ അമേരിക്കയിൽ നിലനിൽക്കുന്നത് അമേരിക്കയ്ക്ക് വിഘടിച്ചു പോകാനുള്ള, സംസ്ഥാനങ്ങൾക്ക് വേണമെങ്കിൽ വിഘടിച്ചു പോകാം, സ്റ്റേറ്റ് എന്ന് പറയുന്നതിന് വിഘടിച്ചു പോകാം. പോകാനൊന്നും പോകുന്നില്ല, വേറെ കാര്യം. പോയാൽ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാകും, അത് വേറെ കാര്യം. പക്ഷേ ഭരണഘടനാപരമായിട്ട് വിഘടിച്ചു പോകാം. അതാണ് ഫെഡറൽ സംവിധാനം. ഇതറിഞ്ഞുകൂടാത്ത മാണ്ടന്മാരാണ് ഫെഡറൽ ഫെഡറൽ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞു പറഞ്ഞ് ഈ തെറ്റായ സാധനം ഉറച്ചിരിക്കുന്നു ഇവരുടെ മനസ്സിൽ. ഒന്ന് രണ്ട് ഈ സെൻട്രൽ സ്റ്റേറ്റ് വഴക്കുകൾ നടന്നപ്പോൾ ഇത് സുപ്രീം കോടതിയിൽ പോകുമല്ലോ.
അതെ,
സെൻട്രലും സ്റ്റേറ്റും തമ്മിലുള്ള വഴക്ക് തുടങ്ങുന്നത് സുപ്രീം കോടതിയിലാണ്, അതിന് താഴെയുള്ള കോടതിയിൽ തുടങ്ങാൻ പോലും പറ്റില്ല. ഇപ്പോൾ സുപ്രീം കോടതി ഒന്ന് രണ്ട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഭരണഘടനയ്ക്ക് ഫെഡറൽ എന്ന് എഴുതിയിട്ടില്ലെങ്കിലും ഒരു ഫെഡറൽ സ്വഭാവമുണ്ട്, നിങ്ങൾ കുറച്ച് സ്വാതന്ത്ര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യപ്പോൾ എന്നൊക്കെ പറഞ്ഞ് സുപ്രീം കോടതി എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ബലത്തിലാണ് ഈ ഫെഡറൽ എന്നുള്ള വാക്ക് കിടന്ന് കളിക്കുന്നത്. ഇത്രയും ഡേഞ്ചറസായ ഒരു വാക്ക് വേറെയില്ല. ഞാൻ എൻ്റെ ബി ജെ പി സുഹൃത്തുക്കളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പറയുന്നത് മണ്ടത്തരമാണ്. There is no word called federal. ഇപ്പോൾ ഭരണഘടനയുടെ പി ഡി എഫ് കിട്ടാനുണ്ട് നെറ്റിൽ. പി ഡി എഫ് തുറന്നിട്ട് കൺട്രോൾ എഫ് എന്നടിക്കുക, സെർച്ച്, ഫൈൻഡ്.
എന്നിട്ട് ഫെഡറൽ നടിക്കുക, ഭരണഘടനയിൽ കാണില്ല.
കാണില്ല.
You will not find, there is no word called federal. അതുകൊണ്ടാണ് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്നാക്കിയത്, ഫെഡറേഷൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് എഴുതിയിട്ടില്ല. India, that is Bharat, is a union of states. അവിടെ ഫെഡറേഷൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് എഴുത എഴുതാമായിരുന്നല്ലോ, എഴുതിയില്ലല്ലോ. ഇപ്പം ഈ മിഥ്യാധാരണയിലാണ് ഈ സ്റ്റാലിൻ, അരവിന്ദ് കെജ്രിവാൾ, പിണറായി വിജയൻ, മമതാ ബാനർജി ഈ നാല് പേര് പെരുമാറുന്നത്. ഈ നാല് പേർക്കും കോമൺ ആയിട്ടുള്ള പരിപാടിയാണ് ഈ അടിക്കുക, കേന്ദ്ര ഏജൻസികളെ തടസ്സപ്പെടുത്തുക, എന്നിട്ട് കേന്ദ്രം എന്താ അന്വേഷിക്കാത്തതെന്ന് ചോദിക്കുക. KERALA ത്തിൽ നോക്കിയേ, ഇ ഡി അന്വേഷണത്തെ തടസ്സപ്പെടുത്തുക ആരാ? പിണറായി വിജയനല്ലേ? ഇ ഡി അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ കേസെടുത്തു, അയാൾ ഹൈക്കോടതിയിൽ പോയി, എന്നിട്ട് ആ എഫ് ഐ ആർ ക്വാഷ് ചെയ്തു.
ഇവിടുത്തെ പോലീസ്
ഇവർ ഇ ഡിക്കെതിരെ അന്വേഷിക്കാൻ വി കെ മോഹൻ കമ്മീഷനെ വെച്ചു. ഇ ഡിയുടെ അന്വേഷണം അന്വേഷിക്കാൻ ഇങ്ങനൊരു പോക്കൃത്തരം ആരെങ്കിലും ചെയ്യുക?
ഇതൊക്കെ എവിടുന്ന്?
എന്നിട്ട് കഴിഞ്ഞ ദിവസം മോദി പറഞ്ഞു, എല്ലാവർക്കും അറിയാം കേട്ടോ എവിടെയാണ് ഇതിൻ്റെ കേന്ദ്രം എന്ന് മോദി ഒരു കുത്തുകുത്തി. എന്തൊരു ബഹളമാണ്. ആ മോദി അന്വേഷിച്ചാൽ എന്താ, ആ അങ്ങനെ കുറ്റക്കാരനാണെങ്കിൽ പിടിച്ചുകൊണ്ട് പോകാത്തത് എന്താ, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് വലിയ ബഹളം. ഈ ഈ തടസ്സമെല്ലാം സൃഷ്ടിച്ചത് ആരാണ്? പിണറായി വിജയനാണ്. അദ്ദേഹമാണ് ആദ്യം കത്തെഴുതുന്നത് സ്വർണ്ണക്കള്ളക്കടത്തിൽ, ഏത് ഏജൻസി വേണമെങ്കിലും വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോയ കത്താണ്.
അതെ അതെ അതെ
അതിനെ തുടർന്നാണ് ഏജൻസികളെല്ലാം ഇങ്ങോട്ട് വന്നത്.
അതെ
വന്നു കഴിഞ്ഞ് ഇങ്ങേരുടെ അടുത്തേക്ക് അന്വേഷണം വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ശിവശങ്കറിൻ്റെ അടുത്ത് വരുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ ഈ കലാപരിപാടി മുഴുവൻ നടത്തി. എന്നിട്ട് ശിവശങ്കരനകത്ത് പോയി, സ്വപ്നകത്ത് പോയി, വേറെ അഞ്ചാറ് പേരകത്ത് പോയി. ഇനിയും കൂടുതൽ വരും. ഈ ഇ ഡിയുടെ അന്വേഷണം പതുക്കെ പോവുള്ളൂ. ഇപ്പം ഈ റേഷൻ കുംഭകോണം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് തോന്നുന്നു തുടങ്ങിയിട്ടൊരു ഒന്നൊന്നര വർഷമെങ്കിലും ആയി കാണും. അത് കഴിഞ്ഞിട്ടാണ് ഈ ആക്ഷൻ വരുന്നത്. അവിടെ ഒരു ലോക്കൽ ഗുണ്ടകളെ വെച്ചിട്ട് ഒരു അടിപിടി നടത്തി രക്ഷപ്പെടാം എന്നൊന്നും മമതാ ബാനർജി കരുതണ്ട. കുറേ കൂടെ മാന്യമായിട്ട് കാര്യങ്ങളെ കാണാൻ ശീലിക്കുക. നിയമവാഴ്ചയുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ രാജ്യം.
അതെ.
ആ നിയമവാഴ്ച ഇല്ലാതെ ഈ ഹൂളിഗൻസിന് കൂട്ടുനിൽക്കാം എന്ന് മമതാ ബാനർജി അല്ല, അതിനപ്പുറത്തുള്ള ആരെങ്കിലും വിചാരിച്ചാലും നടക്കാൻ പോകുന്നില്ല. താൽക്കാലികമായിട്ട് ഇപ്പോൾ ഓർക്കപ്പുറത്ത് നടന്നു പോകുന്ന വഴിക്ക് ആരെങ്കിലും തല്ലിക്കഴിഞ്ഞാൽ നമ്മൾ കൂടുതലല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. ആ സമയത്ത് നമ്മൾ കൊണ്ടുവന്ന് വരും. പക്ഷേ അതിൻ്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കും എന്നെനിക്ക് ഉറപ്പാണ്.
സാർ, ഈ ഉദ്യോഗസ്ഥരെ കുറിച്ച് ആദ്യം പറഞ്ഞല്ലോ, ഇവിടെ സാധാരണക്കാർക്ക് അറിയാത്ത ആ ഉദ്യോഗസ്ഥരുടെ വലിപ്പം ഇവിടെ നമ്മളെ സംസ്ഥാനത്തിലുള്ളവർക്ക് അറിയില്ല എന്ന് ആദ്യം തുടക്കത്തിൽ സാറ് പറഞ്ഞായിരുന്നു. ഇ ഡി എന്നാൽ എന്ത് എന്നിങ്ങനെ സാറ് പറഞ്ഞായിരുന്നു.
P M L A act Chidambaram finance മിനിസ്റ്ററായിരുന്നു അപ്പോൾ കൊണ്ടുവന്ന ആക്ടാണ്. ഈ ഇവരൊക്കെ വിചാരിക്കുന്നത് ഇതെന്തോ അമിത് ഷാ കൊണ്ടുവന്ന ആക്ടാണ്, നരേന്ദ്രമോദി കൊണ്ടുവന്ന ആക്ടാണ്. അങ്ങനെയല്ല, ചിദംബരം കൊണ്ടുവന്ന ആക്ടാണ് Prevention of Money Laundering Act. വളരെ സ്ട്രിക്റ്റായ ആക്ടാണ്.
ഡ്രക്കോണിയൻ ആക്ട് എന്ന് വിളിക്കാൻ വേണമെങ്കിൽ. അത്ര സ്ട്രിഞ്ചൻ പ്രൊവിഷനാണ്. പക്ഷേ എല്ലാത്തിനും കടലാസിൽ തെളിവുകൾ വേണം, വെറുതെ സാക്ഷിമൊഴിയൊന്നും പോരാ. കാശുമായിട്ട് ഇയാൾ പോകുന്നു ഞാൻ കണ്ടു എന്ന് പറഞ്ഞാലൊന്നും തെളിവാവില്ല, കടലാസിൽ വേണം. ഈ ബാങ്ക് ട്രാൻസാക്ഷൻ അത് ഇത് എല്ലാം ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് അതൊക്കെ കൊണ്ടാണ് ഇത് താമസിക്കുന്നത്. പക്ഷേ ഈ ആക്ട് ഒരു സൂപ്പർ ആക്റ്റാണ്. മാത്രമല്ല എഫ് എ ടി എഫ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കള്ളപ്പണ ഇടപാടാണ് ലോകത്തിലെ രണ്ടാമത്തെ ക്രൈമായിട്ട് നിൽക്കുന്നത്, കള്ളപ്പണ ഇടപാടാണ്. ഫസ്റ്റ് ബീയിങ് ഈ മയക്കുമരുന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രൈമുകളായിട്ട് യുണൈറ്റഡ് നേഷൻസ് എടുത്തിരിക്കുന്നത് ഒന്ന് മയക്കുമരുന്ന് കച്ചവടം, രണ്ട് കള്ളപ്പണ ഇടപാട്. ഇത് രണ്ട് തമ്മിൽ ബന്ധമുണ്ട് കേട്ടോ, ഇൻ്റർലിങ്കിങ് ആണ്. അപ്പോൾ അത് ലോകമെമ്പാടും സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാനായിട്ട് ടെററിസം അടക്കം എഫ് എ ടി എഫ് എന്ന് പറഞ്ഞൊരു ഒരു സംഘടന, അതിൻ്റെ ഫുൾ ഫോം ഞാൻ മറന്നുപോയി, ഗൂഗിൾ ചെയ്താൽ കിട്ടും. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ രാജ്യങ്ങളും സ്ട്രിഞ്ചൻ്റ് ആയിട്ടുള്ള നിയമങ്ങൾ പാസ്സാക്കണം എന്ന് യുണൈറ്റഡ് നേഷൻസിലൊരു ധാരണയുണ്ടായി. കള്ളപ്പണം വെളുപ്പിക്കുന്ന ഏർപ്പാട് പിടിക്കാനായിട്ട് പ്രത്യേക നിയമം വേണം. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ പി എം എൽ എ വരുന്നത്. അതുവരെ ഇങ്ങനൊരു നിയമം ഇല്ല. ഇപ്പോൾ യുണൈറ്റഡ് നേഷൻസ് മാൻഡേറ്റ് അനുസരിച്ച് നമ്മൾ മാത്രമല്ല, പാകിസ്ഥാനുണ്ട്, ശ്രീലങ്കയ്ക്കുണ്ട്, ഓസ്ട്രേലിയയ്ക്കുണ്ട്, അമേരിക്കയ്ക്കുണ്ട്, സ്വീഡനുണ്ട്, ജർമ്മനിക്കുണ്ട്, ഇറ്റലിക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട് ഈ നിയമം. പി എം എൽ എ എന്ന് നമ്മൾ വിളിക്കുന്നു, മറ്റ് പലരും പല പേരുകൾ ഇട്ടിരിക്കുന്നു, പക്ഷേ കണ്ടൻറ്റ് is same. ഇതുകൊണ്ടാണ് ഈ ആക്ട് എന്നിട്ട് ചിദംബരം തന്നെ സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്തു. മോദി വന്ന് ഈ ആക്ട്
പ്രാവർത്തികമാക്കി.
പ്രാവർത്തികമാക്കി കഴിഞ്ഞപ്പോൾ ചിദംബരത്തിന് ചൂട് തട്ടി, എല്ലാവരും കൂടെ ഓടി സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി ക്ലോസ് ബൈ ക്ലോസ് പരിശോധിച്ചിട്ട് ഈ ആക്ട് ശരിവെച്ചു. ശരിവെച്ചു എന്ന് മാത്രമല്ല, എഫ് എ ടി എഫിൽ നമ്മൾ ഒപ്പിട്ട സ്ഥിതിക്ക് ഈ ആക്ട് രാജ്യത്തിന് ആവശ്യവുമാണ് എന്നെഴുതി. കാരണം നമ്മുടെ രാജ്യം ഇപ്പം നമ്മുടെ രാജ്യം മാത്രമല്ല, ഗ്ലോബൽ എക്കോണമിയാണല്ലോ. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ശ്രീലങ്കയുടെ ഒരു കപ്പൽ മുങ്ങിക്കഴിഞ്ഞാൽ കൽക്കട്ടയിലെ നമ്മുടെ ബിസിനസ്സിന് ദോഷം ചെയ്യും. ശ്രീലങ്ക എവിടെ കിടക്കുന്നു, കൽക്കട്ട എവിടെ കിടക്കുന്നു. ഇതാണ് ഈ ഇൻ്റർലിങ്കിങ്ങിൻ്റെ. അതുകൊണ്ട് ഗുണവുമുണ്ട്, അതുകൊണ്ട് ദോഷവുമുണ്ട്. മൗറീഷ്യസിലെ ഷെയറുകൾ ഇടിച്ചു കഴിഞ്ഞാൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അതിൻ്റെ ഇഫക്റ്റ് വരും. ഇതാണ് ഈ ഇൻ്റർലിങ്ക് ചെയ്ത് ഗ്ലോബൽ വില്ലേജ് എന്നൊക്കെ പറയുമല്ലോ. നമ്മളെല്ലാം ഇൻ്റർലിങ്ക്ഡാണ്. അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ അയ്യപ്പദാസ് ഒന്ന് അനങ്ങിക്കഴിഞ്ഞാൽ കറസ്പോണ്ടിങ് ആയിട്ട് എനിക്ക് ഇങ്ങോട്ട് അനങ്ങേണ്ടി വരും, അല്ലെങ്കിൽ ബാലൻസ് പോകും. ഇതാണ് അവസ്ഥ. നമ്മളാരും ഇൻഡിവിജ്വൽസ് അല്ല, മുഴുവൻ കണക്റ്റഡാണ്. അപ്പോൾ ഈ നിയമം ആവശ്യമാണെന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടോ മൂന്നോ വർഷമായിട്ടുള്ളൂ, വീണ്ടും ഒരു ഹർജി പോയിട്ടുണ്ട്. ഒരു രണ്ട് ക്ലോസെങ്കിലും ഒന്ന് പുനഃപരിശോധിക്കണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ നിൽപ്പുണ്ട്. സുപ്രീം കോടതി അഡ്മിറ്റ് ചെയ്ത് അവിടെ ഭരണത്ത് വെച്ചിട്ടുണ്ട്. അതെപ്പോൾ എടുക്കുമെന്ന് അറിയാൻ മേല. ഇതാണ് ഈ P M L A act. ഇതുകൊണ്ടാണ് ഈ ആശാന്മാരൊക്കെ പിടയ്ക്കുന്നത്. കാരണം ഇതിൽ പൂട്ട് വീണ് കഴിഞ്ഞാൽ കത്രിക പൂട്ടാണ്, പൂട്ട് വീഴാൻ താമസിക്കും. ഇവർ പല രീതിയിൽ പലതുമൊക്കെ ഒളിപ്പിക്കും. പഴയ പോലെ അല്ലല്ലോ റേഷൻ ഇപ്പോൾ പി ഒ എസ് മെഷീൻ വെച്ച് കണക്ട് ചെയ്തിരിക്കുകയല്ലേ.
അതെ അതെ
ആർക്കെത്ര റേഷൻ പോയി, ഏത് കടയിൽ നിന്ന് എത്ര പേർക്ക് എന്ത് കൊടുത്തു എന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. നമ്മുടെ KERALA സർക്കാർ കുടുങ്ങിയിരിക്കുന്നതല്ലേ. നെല്ല് സംഭരണത്തിന് ഇവരുടെ കാശില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്രം കൊടുത്ത കാശ് ഇവരെടുത്ത് പുട്ടടിച്ചു. വർഷം മൂന്നായി അവർക്ക് കണക്ക് കൊടുത്തിട്ടില്ല. കാരണം ഈ പി ഒ എസ് മെഷീൻ വഴി ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടനാട്ടിലെ അല്ലെങ്കിൽ പാലക്കാട്ടെ നെല്ല് അത് സപ്ലൈകോ എടുക്കും, മില്ലുകാർക്ക് കൊടുക്കും. മില്ലുകാരിത് കുത്തി അരിയാക്കിയിട്ട് തിരിച്ച് സപ്ലൈകോയ്ക്ക് കൊടുക്കും. സപ്ലൈ അത് റേഷൻ കടക്കാർക്ക് കൊടുക്കും. റേഷൻ കടക്കാർക്ക് ആൾക്കാർ എനിക്കും അയ്യപ്പനും തരും. പി ഒ എസ് മെഷീനിൽ ഇതിൻ്റെ റെക്കോർഡ് വരും. അപ്പോൾ കുട്ടനാട്ടിലെ നെല്ല് എൻ്റെ ചോറായിട്ട് മാറി ഞാൻ ഭക്ഷണം കഴിച്ചു എന്ന് കേന്ദ്ര സർക്കാരിന് മനസ്സിലാവും ഈ പി ഒ എസ് മെഷീൻ വഴിയുള്ള കണക്ഷൻ. ഇത് ചെയ്യണമെങ്കിൽ ഇവർ ഈ വിതരണം കൃത്യമായിട്ട് നടത്തിയിരിക്കണം. ഇവർ ചെയ്തത് ഈ സപ്ലൈകോ ഗോഡൗണിൽ വരുന്ന അരി അത് പല രീതിയിൽ ഡൈവേർട്ട് ചെയ്യും. കുറേ റേഷൻ കടയിലേക്ക് പോകും. കാരണം അരി സുഭിക്ഷമായിട്ട് കൊടുക്കുകയില്ലേ, അഞ്ച് കിലോ അരിയൊക്കെ വെച്ചാണ് കൊടുക്കുന്നത്. ആരെയും നമ്മുടെ എല്ലാ അണുകുടുംബമില്ലേ, ഒരു ഭാര്യയും ഭർത്താവും കൂടി ഒന്നാ ഒരു കൊച്ചുമുണ്ട്, അതിനെന്ത് ചാപ്പാട്, അഞ്ച് കിലോ അരി എന്ത് ചെയ്യും? അപ്പോൾ അവർക്ക് ശ്രദ്ധയില്ല ഇത് വാങ്ങാൻ. മില്ലുകാർ ഇതിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി തമിഴ്നാട്ടിലേക്കും മറ്റു നാട്ടിലേക്കുമൊക്കെ ഫസ്റ്റ് ക്വാളിറ്റി അരി അങ്ങ് പോകും, പച്ചരിയായിട്ട് തന്നെ പോകും. കാരണം പച്ച നെല്ലാണല്ലോ അവരെടുക്കുന്നത്. പിന്നെ പുഴുങ്ങണോ വേണ്ടതെന്നൊക്കെ തീരുമാനിക്കുന്ന മില്ലുകാരനാണ്. പച്ചരിയായിട്ട് തന്നെ നല്ല ഒന്നാം തരം അരി പുറത്തേക്ക് പോകും. രണ്ടാം ക്ലാസ്സാണ് ഇവിടെ റേഷൻ വിതരണത്തിന് വരുന്നത്.
വരുന്നത്.
ഇതാണ് നമ്മുടെ സിനിമാ നടൻ ജയസൂര്യ ഫസ്റ്റ് ക്ലാസ് അരി എവിടെ എന്ന് ചോദിച്ചത്.
ചോദിച്ചു ചോദിച്ചു അതെ അതെ അതെ
അപ്പോഴാണ് കൃഷിമന്ത്രിക്ക് ചൊറിഞ്ഞു വന്നത്.
അതെ അതെ അതെ
കാരണം എടാ ജയസൂര്യ ഇതറിഞ്ഞോ? കാരണം ഇതൊക്കെ വൻ റാക്കറ്റാണ്. ഇങ്ങനെ മൂന്ന് വർഷം കണക്ക് കൊടുക്കാതെ ഇപ്പം അവർ കാശ് കൊടുക്കുന്നത് നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോൾ ഇവിടെ ആത്മഹത്യ തുടങ്ങി. കാരണം നക്കാപ്പിച്ച കൊടുത്തോണ്ടിരുന്നു കുറേശ്ശെ, അതും കൊടുക്കാൻ പറ്റില്ല. കാരണം അവർ പറഞ്ഞു മുഴുവൻ കണക്ക് കൊണ്ടുപോകാ, എന്നിട്ട് ഞങ്ങൾ അടുത്ത ഗഡു തരാമെന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് സപ്ലൈകോ പോയി കുരു കുരുങ്ങിയിരിക്കുന്നത്. ഈ പരിപാടിയെല്ലാം ഡിജിറ്റലി ഇൻ്റർലിങ്ക്ഡാണ്.
അപ്പോൾ
അതുപോലെ ഇപ്പോൾ ഈ ചെയ്ത സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം കണക്കും പലിശയും തീർത്തും തിരിച്ചു കിട്ടും.
എന്തായാലും കൃത്യമായ തെളിവുകളോട് തന്നെയാണ്.
അരിയും മലരും കരുതിക്കോ കുന്തിരിക്കം മേടിച്ചോ, ഇങ്ങനൊരു മുദ്രാവാക്യം ആലപ്പുഴയിൽ കേട്ടതല്ലേ?
അതെ അതെ അതെ
അത് കേന്ദ്ര സർക്കാർ എന്തെടുക്കുകയാണ് എന്നൊക്കെ ചോദിച്ച് വലിയ ബഹളമായിരുന്നു. സ്മൂത്തായിട്ടൊരു ദിവസം രാവിലെ മൂന്നരയ്ക്ക് വന്ന് അരി, മലര്, കുന്തിരിക്കം, മണ്ണാങ്കട്ട, മരമഞ്ഞൾ തൊലി എല്ലാം കൂടെ അടിച്ചു. അവരൊക്കെ പോയി. ഇപ്പം ജയിലിൽ കിടന്ന് അരി കഷ്ടിച്ച് കിട്ടുന്നുണ്ടാവും, മറ്റേ മലര് കുന്തിരിക്കൊന്നും ജയിലിനകത്ത് കിട്ടില്ല. ഈ താൽക്കാലികമായിട്ട് റോഡിൽ വെച്ച് ഒരാളെ തല്ലി അല്ലെ ഒരു കല്ലെറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് മസിൽ പിടപ്പിക്കുന്നത് ഒരു ചീപ്പ് ഏർപ്പാടാണ്. അതൊന്നും മമതാ ബാനർജിക്ക് യോജിച്ചതല്ല. ഇനിയിപ്പോൾ അവരുടെ വിധി അവർക്ക് വരും, അത്രേ പറയാനുള്ളൂ.
അവിടെ സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.